പതിവ് തെറ്റിക്കാതെ ഇത്തവണയും കോട്ടയം കുമാരനെല്ലൂർ സംക്രാന്തി സംക്രമ വാണിഭത്തിനെത്തി ഇ എസ് കൃഷ്ണൻ. കഴിഞ്ഞ മുപ്പത് വർഷമായി മുടക്കം കൂടാതെ കച്ചവടത്തിനെത്തുന്നുണ്ട് ഉല്ലല കൊതവറ നിജാലയത്തിൽ ഇ എസ് കൃഷ്ണൻ. പാരമ്പര്യ തനിമയിൽ ഗ്രാമീണ നന്മകളുടെ ഓർമ്മകൾ പുതുക്കിയും kutta, vatti, muram, paaya തുടങ്ങിയവയുമായാണ് കൃഷ്ണൻ എത്തുന്നത്. മുൻകാലങ്ങളിലൊക്കെ നെല്ലുണങ്ങാൻ ഉപയോഗിക്കുന്ന ഉണക്കപ്പായ ഉൾപ്പെടെ കച്ചവടത്തിനെത്തിച്ചിരുന്നു.
ഏറ്റവും പഴയ ആചാരപ്രകാരമുള്ള കൊട്ട, muram, പിന്നെ ചെറിയ കൊട്ട, വലിയ കൊട്ട, തടപ്പായ, ചെറിയ പാ, വലിയ പാ, പണ്ട് മുതൽ വലിയ ഉണക്കപ്പാ, അങ്ങനെ എല്ലാ ഐറ്റംസും സംക്രാന്തി വാണിഭത്തിൽ കച്ചവടം നടത്തിയിട്ടുള്ള കൃഷ്ണനാണ് ഞാൻ, വൈക്കം. ഇപ്പോഴും അത് ഞാൻ തുടർന്നു കൊണ്ടിരിക്കുകയും കൊട്ടയും മുറവും എല്ലാം തടപ്പായും ചെറിയ പാ, വലിയ പാ എല്ലാം ഞാൻ വിറ്റ് ഇപ്പോഴും ഉപജീവനമാർഗം നടത്തിക്കൊണ്ടിരിക്കുന്ന വൈക്കം കൃഷ്ണ.
എന്നാൽ ഇപ്പോൾ kutta, muram, paaya എന്നിവ മാത്രമായി ചുരുങ്ങി. ഈറ്റ കൊണ്ട് നിർമ്മിച്ച kutta, muram എന്നിവയും തഴപ്പായ കൊണ്ട് നിർമ്മിച്ച പായയുമാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇവ പെരുമ്പാവൂരിൽ നിന്നുമാണ് എത്തിക്കുന്നത്. കുട്ടയുടെ വില നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. മുറത്തിന് വില ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുമാണ്. paaya ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ. വലിപ്പത്തിനനുസരിച്ചാണ് വില. മഴ കച്ചവടത്തെയും പ്രതികൂലമായി ബാധിച്ചു. സംക്രാന്തി വാണിഭത്തിന് ശേഷം ഒരു മാസം നീണ്ടു നിൽക്കുന്ന പാക്കിൽ സംക്രമ വാണിഭത്തിലേക്ക് പോകുമെന്ന് കൃഷ്ണൻ പറഞ്ഞു.
കാലത്ത് അനുസരിച്ചുള്ള കച്ചവടം കിട്ടുന്നത് പോലുള്ള ഈ പ്രാവശ്യം വളരെ കച്ചവടം കുറവാണ്. പഴയ കാലത്തൊക്കെ വലിയ ഉണക്കപ്പ, വലിയ പിന്നെ തഴപ്പ, അങ്ങനെയുള്ള എല്ലാവിധ കൊട്ട, muram, എല്ലാവിധ സാധനങ്ങളുടെയും പണ്ട് പോലുള്ള ചിലവുകൾ വളരെ കുറവാണ്.
കനത്ത മഴയായിരുന്നെങ്കിലും നിരവധി പേർ പതിവ് തെറ്റിക്കാതെ വാണിഭത്തിനെത്തിയിരുന്നു. മിഥുനമാസത്തെ അവസാന ദിവസമാണ് സംക്രാന്തി വാണിഭം നടത്തുന്നത്. പഴയകാല അടുക്കള ഉപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ, ഈറ്റ ഉൽപ്പന്നങ്ങൾ, നാടൻ വിത്തിനങ്ങൾ, ഫർണിച്ചറുകൾ തുടങ്ങിയവയെല്ലാം ഉണ്ടായിരുന്നു. നഗരസഭ, കുമാരനെല്ലൂർ ഊരാൺമ ദേവസ്വം, സംക്രാന്തി വിളക്കമ്പലം, വ്യാപാരി വ്യവസായി സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സംക്രാന്തി വാണിഭം. News desk, Keralakaumudi.